ഇരട്ടപ്പുഴ ഗവൺമെന്റ് എൽ പി സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ഒന്നാം നിലയുടെ നിർമ്മാണോദ്ഘാടനവും ചൊവ്വാഴ്ച നടക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ചൊട്ടിപ്പാറൻ സ്കൂൾ എന്ന അപരനാമത്തിലും അറിയപ്പെട്ടിരുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സ്ഥാപിതമായ ഇരട്ടപ്പുഴ ഗവൺമെന്റ് എൽ പി സ്കൂൾ അതിന്റെ ശതാബ്ദിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വാടക കെട്ടിടത്തിൽ നിന്നും സ്വന്തമായി കെട്ടിടം എന്നതിലേക്ക് മാറുകയാണ്. കടപ്പുറം പഞ്ചായത്തിലെ ഇരട്ടപ്പുഴയിൽ ചൊട്ടിപ്പാറൻ തറവാട്ടുകാരണവരായിരുന്ന അയ്യപ്പനാണ് അദ്ദേഹത്തിന്റെ സ്ഥലത്ത് സ്കൂൾ കെട്ടിടം നിർമ്മിച്ചു നൽകിയത്. സ്ഥലത്തെ വാടക കെട്ടിടത്തിലാണ് കഴിഞ്ഞ നൂറ് വർഷത്തോളമായി സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. സ്കൂളിനു വേണ്ടി കടപ്പുറം പഞ്ചായത്ത് മുപ്പത് സെന്റ് സ്ഥലം വാങ്ങി നൽകിയതിനെ തുടർന്ന് ഗുരുവായൂർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. മൂന്ന് ക്ലാസ് മുറികളും ഒരു ഓഫീസ് റൂം, ടോയ്ലറ്റ്, വരാന്ത, സ്റ്റെയർ കേസ് റൂം എന്നിവയാണ് നിലവിൽ പുതിയ കെട്ടിടത്തിൽ സജ്ജീകരിച്ചത്. സിമന്റ് ബ്ലോക്ക് ഉപയോഗിച്ചുള്ള ഭിത്തി നിർമ്മാണം, പ്രസ്ഡ് സ്റ്റീൽ ഉപയോഗിച്ചുള്ള വാതിലുകളും ജനലുകളും, വിട്രിഫൈഡ് ടൈൽ ഫ്ലോറിംഗ്, ടൈൽ പതിച്ച ടോയ്ലറ്റുകൾ, എമൽഷൻ പെയിന്റിംഗ്, മുകളിലെ നിലയിൽ ഷീറ്റ് റൂഫിംഗ് എന്നിങ്ങനെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇലക്ട്രിക്കൽ പ്രവർത്തികൾക്കായി ആറ് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. മുകൾ നിലയിൽ ക്ലാസ് റൂം നിർമ്മിക്കുന്നതിന് ഒരു കോടി രൂപ കൂടി എം എൽ എയുടെ ആവശ്യപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്. ചൊവ്വാഴ്ച നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ M L A N K Akbar അധ്യക്ഷനാകും. C C T V news Chavakkad.